സി.പി.ഐ(എം) പോളിറ്റ് ബ്യൂറോ അംഗവും കേരളത്തിന്റെ മുഖ്യമന്ത്രിയുമായിരുന്ന ഇ.കെ നായനാരുടെ 21-ാമത് ചരമവാർഷിക ദിനം സി.പി.ഐ(എം) വിവിധ ലോക്കൽ കമ്മിറ്റികളുടെ ആഭിമുഖ്യത്തിൽ ആചരിച്ചു. സി.പി.ഐ(എം) വെങ്കിടങ്ങ് വെസ്റ്റ് ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തൊയക്കാവ് സെന്ററിൽ നടത്തിയ ലോക്കൽ തല ദിനാചരണം സി.പി.ഐ(എം) മണലൂർ ഏരിയ കമ്മിറ്റി അംഗം ഷീജ രാജീവ് ഉദ്ഘാടനം ചെയ്തു. ലോക്കൽ കമ്മിറ്റി അംഗം കെ.വി. മനോഹരൻ അധ്യക്ഷനായി. Local secretary K Balakrishnan, local committee അംഗം സി.എസ്. രമേശൻ, സി.എസ്. പ്രകാശൻ, കെ.കെ. മോഹനൻ എന്നിവർ സംസാരിച്ചു. ചിറ്റാട്ടുകര ലോക്കൽ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ബ്രാഞ്ചുകളിൽ പതാക ഉയർത്തിക്കൊണ്ട് അനുസ്മരണ യോഗങ്ങൾ നടത്തി. ചിറ്റാട്ടുകരയിൽ വെച്ച് നടന്ന പരിപാടി ലോക്കൽ സെക്രട്ടറി ബി.ആർ. സന്തോഷ് ഉദ്ഘാടനം ചെയ്തു. തുളസി രാമചന്ദ്രൻ അധ്യക്ഷയായി. സി.എഫ്. രാജൻ, കെ.ബി. ബിജു, ആർ.എ. അബ്ദുൽ ഹക്കീം, പി.കെ. രമേശ്, കെ.കെ. മനോജ്, കൃഷ്ണൻ തുപ്പത്ത് എന്നിവർ സംസാരിച്ചു. ഏങ്ങണ്ടിയൂർ സി.പി.ഐ(എം) പുളിഞ്ചോട് ബ്രാഞ്ചിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച അനുസ്മരണ യോഗത്തിൽ CPIM Kundaliyur local committee member E Randev പതാക ഉയർത്തി. Branch secretary Bajith Thachappully, P K. Velayudhan, E L. Johnny, O K. Babu, P K. Shaji എന്നിവർ സംസാരിച്ചു. മുല്ലശ്ശേരിയിൽ സംഘടിപ്പിച്ച നായനാർ അനുസ്മരണ യോഗം സിപിഐ(എം) മണലൂർ ഏരിയ കമ്മിറ്റി അംഗം ആഷിഖ് വലിയകത്ത് ഉദ്ഘാടനം ചെയ്തു. Local committee secretary P K. Prasad, T S. Shaji, Suresh Babu, Vipin എന്നിവർ സംസാരിച്ചു.